ആൺപെൺ ഭേദമില്ലാതെ കൊച്ചു കുട്ടികളെ മുതൽ മുതിർന്നവർ വരെ അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നമാണ് അകാലനരയും മുടി കൊഴിച്ചിലും അല്ലേ? അത് വലിയൊരു പ്രശ്നമാണ്. നമ്മൾ അതിനായിട്ട് മാർക്കറ്റിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ വാങ്ങി യൂസ് ചെയ്യുക, അങ്ങനെ ഒത്തിരി പേര് അതിൻ്റെ പ്രകാരം ടെൻഷൻ അടിക്കുന്നുണ്ട്. കൊച്ചു കൊച്ചു കുട്ടികൾക്ക് വരെ ഇപ്പോൾ മുടി നരയ്ക്കുന്ന ഈ സാഹചര്യത്തിൽ ഇത് നമ്മൾ മാർക്കറ്റിൽ നിന്ന് ഒന്നും വാങ്ങി പൈസ കളയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അത് വെച്ചിട്ട് നമുക്ക് ഹെയർ ഫോളും അതുപോലെ തന്നെ അകാലനരയും മാറ്റാനായിട്ട് പറ്റും. എല്ലാവർക്കും PRS കിച്ചണിലേക്ക് സ്വാഗതം. നിങ്ങളുടെ സ്വന്തം പ്രിയാമ്മ. ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അത് മറ്റൊന്നല്ല, ഇപ്പോൾ ആൺപെൺ ഭേദമില്ലാതെ കൊച്ചു കുട്ടികളെ മുതൽ മുതിർന്നവർ വരെ അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നമാണ് അകാലനരയും മുടി കൊഴിച്ചിലും അല്ലേ? അത് വലിയൊരു പ്രശ്നമാണ്. നമ്മൾ അതിനായിട്ട് മാർക്കറ്റിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ വാങ്ങി യൂസ് ചെയ്യുക, അങ്ങനെ ഒത്തിരി പേര് അതിൻ്റെ പ്രകാരം ടെൻഷൻ അടിക്കുന്നുണ്ട്. കൊച്ചു കൊച്ചു കുട്ടികൾക്ക് വരെ ഇപ്പോൾ മുടി നരയ്ക്കുന്ന ഈ സാഹചര്യത്തിൽ ഇത് നമ്മൾ മാർക്കറ്റിൽ നിന്ന് ഒന്നും വാങ്ങി പൈസ കളയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അത് വെച്ചിട്ട് നമുക്ക് ഹെയർ ഫോളും അതുപോലെ തന്നെ അകാലനരയും മാറ്റാനായിട്ട് പറ്റും. അതിന് നിങ്ങളുടെ കൂടെ ഞാനുണ്ട്. നിങ്ങളും നമ്മളോട് ഒത്തു തന്നെ ഈ ഹെയർ ഫോൾ ജേർണിയിൽ പങ്കെടുക്കുക. നമുക്ക് ഒന്നിച്ചങ്ങ് പോവാം. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ നമുക്ക് എങ്ങനെയാണ് കുഞ്ഞു കുഞ്ഞു ടിപ്പുകൾ നമുക്ക് ചെയ്യുക എന്നുള്ളത് നോക്കാം അല്ലേ? ഞാൻ വീണ്ടും എടുത്തു പറയാണ്, ഒരൊറ്റ വീഡിയോയിൽ നമുക്ക് ഇന്നൊരു ദിവസം കൊണ്ടൊന്നും ഇത് മാറാൻ പറ്റില്ല. പക്ഷെ നമുക്ക് 2-3 വീഡിയോ ഒക്കെ ആയിട്ട് ഇങ്ങനെ ഒന്നിച്ച് പോണ സമയത്ത് തീർച്ചയായിട്ടും ധാരാളമായിട്ട് മുടി വളരുക, അതുപോലെ തന്നെ അകാല നര മാറുക, ഇതൊക്കെ നമുക്ക് സാധിക്കും. അപ്പോൾ ആദ്യം നമുക്ക് എന്താണ് വേണ്ടത്? നമുക്ക് രാത്രിയാണ് എല്ലാവർക്കും ഒഴിവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക അല്ലേ? പകലൊക്കെ ഒത്തിരി നമ്മൾ എല്ലാവർക്കും ഒത്തിരി പ്രശ്നങ്ങളാണ്. അപ്പോൾ വൈകുന്നേരം ചെയ്യേണ്ട കുറച്ച് ടിപ്പുകൾ ഞാൻ പറയാം. അത് അതുപോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ആദ്യത്തെ ഒരു കടമ്പ കടക്കാം, നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് കടക്കാം. അപ്പോൾ നമ്മൾ ആദ്യം എന്താ LKG UKG ഒക്കെ മുമ്പുള്ള ഒരു ഇതുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ഇതിലേക്ക് നമുക്ക് കിടക്കാം. അത് കഴിഞ്ഞ് LKG UKG ഒന്നാം ക്ലാസ് അങ്ങനെ അങ്ങനെ പോവാം. അപ്പോൾ ആദ്യം നിങ്ങൾ എന്താ വേണ്ടതെന്ന് അറിയോ? ഒരു ചീപ്പ് വാങ്ങണം. അപ്പം ഇങ്ങനെയുള്ള ചീപ്പല്ല നമുക്ക് വേണ്ടത്. ഇതുപോലെ ഇങ്ങനെ ഇത്രയും വലുത് കണ്ടു, പല്ലൊക്കെ ഇങ്ങനെ അകന്ന്, ഇതിന് നമ്മൾ സാധാരണ ചീപ്പിൻ്റെ പല്ലെന്നാ പറയുക, നിങ്ങളൊക്കെ എന്താ പറയുക അറിയില്ല, നമ്മൾ നാട്ടിൻപുറത്തെ ആ ഭാഷയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ പല്ലകന്നിട്ടുള്ള ചീപ്പ് വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങളത് പോയി വാങ്ങണം. ഇങ്ങനെ മരത്തിൻ്റെ കിട്ടുകയാണെങ്കിൽ വളരെ നല്ലത് കേട്ടോ. ഇത് മരത്തിൻ്റെയാണ്, ഇതാണ് ഏറ്റവും നല്ലത്. ഇപ്പം അങ്ങനെ മരത്തിൻ്റെ എല്ലാവരുടെയും കിട്ടണമെന്നില്ല, അങ്ങനെ ഇല്ലാത്തവർ ഇത് വാങ്ങാം. കണ്ടോ?
അപ്പോൾ ബാക്കിയുള്ള എല്ലാ ചീപ്പും നമ്മൾ ഉപേക്ഷിച്ചു. ഇനി നമ്മൾ ഇങ്ങനത്തെ ചീപ്പ് മാത്രമാണ് യൂസ് ചെയ്യുക. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളിവിടെ പുറകുവശം നന്നായിട്ട് ചെയ്യുകയാണ് ചെയ്യണത്. അപ്പോൾ അതിനു മുമ്പ് 1-2 ടിപ്പുകളുണ്ട്, അത് ഞാൻ കാണിക്കാം. എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും, കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ റിലാക്സ് ആയിട്ട് എവിടെയെങ്കിലും ഇരുന്ന് കൊണ്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പം നമ്മളത് ആരംഭിക്കുകയാണ്. അപ്പം നമ്മളിത് റിലാക്സ് ആയിട്ട് നിങ്ങൾ ജോലിയൊക്കെ കഴിഞ്ഞ് റിലാക്സ് ആയിട്ട് ഇരിക്കുക. ഇരുന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ വലത് കൈ എടുത്തിട്ട് നമ്മുടെ തലയിൽ ചെറുതായിട്ട് ഒന്ന് മസാജ് ചെയ്യുക. ഇങ്ങനെ ഒരു സൈഡിലേക്ക് മാത്രമായിട്ട് നമ്മൾ ഒരു നല്ലൊരു പാട്ടൊക്കെ വെച്ച് കണ്ണടച്ച് നമ്മളിങ്ങനെ 1 2 3 4 5 ഇങ്ങനെ നമ്മൾ ആക്കുക. ഇനി നമ്മൾ ക്ലോക്ക് വൈസ്, ഇനി ആൻറ്റി ക്ലോക്ക് വൈസ്, അതായത് എതിർ ദിശയിലോട്ട് നമ്മൾ ആക്കുക. 1 2 3 4 5. അപ്പം ഇങ്ങനെ കണ്ണടച്ച് പാട്ടൊക്കെ കേട്ട് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഫീൽ വന്നിട്ടുണ്ട്, ഉറപ്പാണ് അല്ലേ? ഇനി നമ്മൾ ഒരു കൈ വെച്ചിട്ടല്ലേ ചെയ്ത്, ഇനി നമ്മൾ രണ്ട് കൈയും വെച്ച് ഈ രണ്ട് സൈഡിലും നമ്മളിങ്ങനെ ഒരു സൈഡിലോട്ട് ഇങ്ങനെ 5 പ്രാവശ്യം ഇങ്ങനെ മസാജ് ചെയ്യാം. അപ്പം ഇതിങ്ങനെ മസാജ് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് ചെയ്യാനായിട്ടുള്ള ഒരു സൂത്രമുണ്ട്, അത് ഞാൻ പറയാം. 5 പ്രാവശ്യമായി. ഇനി നമ്മൾ ആന്റി ക്ലോക്ക് വൈസ് എതിർ ദിശയിലോട്ട് ഇതുപോലെ തന്നെ 5 പ്രാവശ്യമാക്കാം. ഇങ്ങനെ ചെയ്യണത് മൂലം എന്താണ് ഗുണം എന്ന് വെച്ചാൽ നമ്മളുടെ തലയോട്ടിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷനൊക്കെ വർദ്ധിച്ച് നമുക്ക് മുടി കൊഴിച്ചിലും അകാല നര മാറാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പാണിത്. അപ്പോൾ ഒരു മടിയും കൂടാതെ പാട്ടൊക്കെ കേട്ട് റിലാക്സ് ചെയ്തിട്ട് നമ്മൾ ചെയ്യാം. അങ്ങനെ ദേ നമ്മൾ എതിർ ദിശയിലോട്ട് 5 പ്രാവശ്യം ആക്കിയല്ലോ അല്ലേ? ഇനി വീണ്ടും നമ്മുടെ വലത് കൈ എടുത്തിട്ട് പുറകിൽ ഈ പിന്നിൽ നമ്മൾ ഇതേപോലെ ചെയ്യണം. 1 2 3 4 5. സ്പീഡ് കൂട്ടി ചെയ്യരുത്, ഇതേപോലെ തന്നെ ചെയ്യണം. 1 2 3 4 5. അപ്പോൾ നമ്മൾ തലയുടെ എല്ലാ ഭാഗത്തും നന്നായിട്ട് അങ്ങ് മസാജ് ചെയ്തു അല്ലേ? നമ്മുടെ ഒരു കൈയും രണ്ട് കൈയും വെച്ച് നമ്മളങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്തു. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യേണ്ടത് എന്താണ്? ഒന്ന് മുടീനെ പതിയെ കോതി കൊടുക്കാം. അപ്പൊ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇങ്ങനെ മെല്ലെ ഈ ഭാഗം ഇങ്ങനെ മാക്സിമം എല്ലാ വശത്തേക്കും നമ്മളൊന്നിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഒത്തിരി പ്രഷർ ചെയ്തിട്ട് കയ്യിന് വേദന വരുന്ന രീതിയിലോ തല അമർത്തി ഒരിക്കലും ചെയ്യാൻ പാടില്ല. അതുപോലെ ഇങ്ങനെ നഖം വെച്ച് ചെയ്യരുത്. നമ്മുടെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം വെച്ച് നമ്മൾ പതിയെ നമുക്കിങ്ങനെ ചെയ്യുമ്പോൾ പാട്ടൊക്കെ കേട്ട് ചെയ്യുമ്പോൾ നമുക്ക് പതിയെ ഉറക്കത്തിലോട്ട് നമ്മൾ വഴുതി വീഴും, ഉറങ്ങിപ്പോകരുത് കേട്ടോ. അപ്പം അങ്ങനെ ഉറങ്ങി പോവാണ്ട് നമ്മൾ ചെയ്യാനായിട്ടുള്ള ഒരു ഇതുണ്ട്. നിങ്ങളുണ്ടല്ലോ അത് ഈ കാണുന്ന നമ്പറിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ സൂമിൽ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് ചെയ്യാം. അത് അടിപൊളിയാണല്ലോ. ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ നമുക്ക് യോഗയും മെഡിറ്റേഷനും ഒക്കെ ചെയ്യാം. ഒക്കെ ഫ്രീ ആയിട്ട് നമ്മൾ നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. അപ്പൊ ഒത്തിരി സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ മാറാനായിട്ട് വളരെ ഉപകാരപ്രദമാണ്. ഒരുപാട് പേർക്ക് ഈ മുടിക്കൊഴിച്ചിലും താരൻ്റെ ഒക്കെ പ്രശ്നം വരുന്നത് നിങ്ങൾക്ക് വരുന്ന ആ സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെയാണ്. അത് മാറാനായിട്ട് മെഡിറ്റേഷൻ വളരെ വളരെ സഹായിക്കും. അതുപോലെ ഈ ചെറിയ ചെറിയ മസാജും കാര്യങ്ങളും യോഗയും ഇതൊക്കെ നമുക്ക് ഒന്നിച്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇത് ഈ കാണുന്ന നമ്പറിൽ തീർച്ചയായിട്ടും എല്ലാവരും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുമല്ലോ അല്ലെ? അതുപോലെ നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ചോദിക്കാനും ഒക്കെയും പറ്റും. അപ്പൊ ദേ നമ്മളിങ്ങനെ നല്ല രീതിക്ക് തന്നെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. അത് വിരലൊന്നും വെച്ചിട്ട് അത് നമ്മുടെ നഖമൊന്നും വെച്ചിട്ടല്ല, ഈ വിരൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പൊ അതിന് അങ്ങനെ നമ്മൾ ഇത്ര പ്രാവശ്യം എന്നില്ല, എല്ലാവിടെയും ആവണം, നല്ല രീതിക്ക് എല്ലാവിടെയും ആവണം. ആദ്യം നമ്മൾ ഈ ചെവിയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ വന്നു, അതിനുശേഷം ഇങ്ങനെ മുന്നിലത്തെ ഭാഗത്ത് ഇങ്ങനെ വന്ന്, പിന്നെ ദേ നമ്മളിങ്ങനെ ഏറ്റവും മുകളിലായിട്ട് ഇങ്ങനെ ചെയ്തു, വീണ്ടും നമ്മളിങ്ങനെ മുകളിലായിട്ട് ചെയ്ത് ഈ സൈഡിൽ കൂടെ ഇങ്ങനെ വന്ന് ചെവിയുടെ ഭാഗത്തിൽ കൂടെ ഇങ്ങനെ വന്ന്, പിന്നെ ദേ നമ്മുടെ പിൻഭാഗത്ത് ഇങ്ങനെ വന്ന്, കണ്ടോ നല്ലൊരു ഫീല് കിട്ടുന്നുണ്ട്. ഉറപ്പായിട്ടും എല്ലാവർക്കും, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും ഒപ്പം ചെയ്യാം കേട്ടോ. ഇതേപോലെ ഞാൻ ചെയ്യുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ഒപ്പം തന്നെ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പം നമുക്ക് ബാക്കിൽ ചെയ്യാനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ബാക്കിൽ ചെയ്യുന്നത് നമ്മൾ ചീപ്പ് വെച്ചിട്ടാണ്. അതാണ് നിങ്ങളുടെ അടുത്ത് അങ്ങനെ ഒരു ചീപ്പ് വാങ്ങാനായിട്ട് പറയുന്നത്. അപ്പോൾ ദേ നമ്മളങ്ങനെ എല്ലാവരെയും ചെയ്തു അല്ലേ? അപ്പം എല്ലാവരും ചെയ്തു, കറക്റ്റായില്ലോ അല്ലേ? ഇനി ആരെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടനെ തന്നെ ചെയ്യാം. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്താണ്? നമ്മുടെ ഈ ബാക്ക് വശം, നമ്മളുടെ ഈ പിന്നിലത്തെ മുടിയാണ് എപ്പോഴും നന്നായിട്ട് വളരുക. പക്ഷെ നമ്മൾ ഈ മുടീനെയാണ് കെയർ ചെയ്യാതിരിക്കുക. അതുകൊണ്ടാണ് ഇത് നമുക്കധികം വളരാത്തത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ തലമുടി ഇങ്ങനെ തല ഇങ്ങനെ ആക്കണ സമയത്ത് തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കലി ബ്ലഡ് സർക്കുലേഷൻ വരും. ഒത്തിരി നമുക്ക് മുടി വളരാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനും പിന്നെ അകാലനര തടയാനും നമുക്ക് സഹായിക്കും. അപ്പോൾ നമ്മൾ പതിയെ, ഒത്തിരിയധികം മുടിയുള്ളവരാണെങ്കിൽ പതിയെ കൈവച്ച് അവിടുത്തെ ആ ജടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ മാറ്റിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ചീപ്പ്, ഈ ചീപ്പ് മറക്കരുത്. ഇവിടെ ബാക്ക് വശം നന്നായിട്ട് ചീകണം. ബാക്ക് വശം നല്ല രീതിക്ക് തന്നെ നിങ്ങൾ ചീകണം കേട്ടോ. ഇതുപോലെ മുടി ഇങ്ങോട്ട് ഇട്ട് നല്ല രീതിക്ക് തന്നെ നിങ്ങൾ ഇങ്ങനെ, അതും രാത്രി സമയത്താണ് നമ്മൾ ചെയ്യേണ്ടത്, അത് മറക്കരുത്. നിങ്ങളെല്ലാ പണികളും ഒക്കെയും കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കിടക്കണേക്കാൾ മുമ്പ് തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഓണാക്കി നമ്മളെങ്ങനെയാണ് ചെയ്തത് അതുപോലെ തന്നെ തീർച്ചയായിട്ടും ചെയ്യുക. പിന്നെ ഈ കാണുന്ന നമ്പറിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. എന്നിട്ട് ഓരോ ദിവസത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാനും നിങ്ങൾക്ക് യോഗയും മെഡിറ്റേഷനും ഒക്കെ നമ്മളോടൊത്ത് ചെയ്യാം. നമുക്കൊരു ചലഞ്ച് പോലെ ഇത് ഏറ്റെടുക്കാം അല്ലേ? അടിപൊളിയാണല്ലോ അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനും അതുപോലെ താരനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് മാറാനുമായിട്ട് സഹായിക്കും. അപ്പോൾ താരൻ നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് വരുന്നതോ ഒന്നുമല്ല. അപ്പോൾ നമുക്ക് താരനെ മാറ്റാനായിട്ട് വീട്ടിൽ തന്നെയുള്ള ഒത്തിരി കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ തരാവുക, അത് ഓരോരുത്തർക്കുമായിട്ട് നമ്മൾ വിശദമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ദേ എല്ലാവരും നല്ല രീതിക്ക് തന്നെ ഇങ്ങനെ ചീകിയല്ലോ അല്ലേ? അപ്പോൾ ഞാൻ ചീകി കറക്റ്റായി. ഇനി നമ്മൾ ഇങ്ങനെ ചീകുന്നതിനനുസരിച്ച് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടും. ദേ നമ്മൾ വീണ്ടും മുടി പിന്നിലോട്ട് ഇട്ടു. ദേ കറക്റ്റ് അല്ലേ? അപ്പോൾ ദേ നമ്മളുടെ മുടി തലയിൽ ഇപ്പം നമുക്ക് നല്ലൊരു എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. ഉറപ്പായിട്ടും എനിക്ക് അങ്ങനെ കിട്ടുന്നുണ്ട്. കാരണം നമ്മൾ ആ മസാജിങ്ങും ഒക്കെയും കഴിഞ്ഞു, അതും പാട്ടൊക്കെ കേട്ട് റിലാക്സ് ചെയ്തിട്ട് അങ്ങനെ നമ്മളങ്ങനെ ചെയ്യണ സമയത്ത്, അല്ലെങ്കിൽ ഇത് വീഡിയോ കണ്ടുകൊണ്ടാണ് നിങ്ങൾ ചെയ്യണതെങ്കിൽ മനസ്സിലൊരു മൂളിപ്പാട്ടൊക്കെ പാടി നമ്മളങ്ങനെ ചെയ്യണ സമയത്ത് നല്ലൊരു റിസൾട്ട് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഈ ഒരു വീഡിയോ കൊണ്ട് ഈ ഒരു കാര്യം കൊണ്ട് മാത്രം നിങ്ങൾക്ക് ഇങ്ങനെ ആവില്ല. പക്ഷെ ഇത് ചെയ്യണം പോലെ നല്ലൊരു വ്യത്യാസം വരും നിങ്ങൾക്ക് ഉറപ്പായിട്ടും. പിന്നെ ഇനി നിങ്ങൾ ഈ എന്താ പറയുക, കുളിക്കുന്ന രീതിയിൽ തെറ്റുകളുണ്ടാവും. പിന്നെ നിങ്ങൾ എണ്ണ തേക്കുന്ന രീതിയിലുള്ള തെറ്റ്, പിന്നെ എന്തിനെ നമ്മൾ ഉറങ്ങുന്ന രീതിക്ക് പോലും പല മാറ്റങ്ങളും വരുത്തിയാലാണ് നമ്മുടെ ഈ മുടി കൊഴിച്ചിലിനൊക്കെ ഒരു പരിധി വരെ നമുക്ക് പരിഹാരം കണ്ടെത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് പറയും. അടുത്ത വീഡിയോ എന്ന് പറയുന്നത് എന്താണ്? മുടി കൊഴിച്ചിൽ അതിന് വരാനുള്ള കാരണം എന്താണ്, പിന്നെ അതിൻ്റെ പരിഹാര മാർഗം. മുടി കൊഴിച്ചിൽ വരുന്ന പരിഹാരം അത് കണ്ടെങ്കിൽ മാത്രമാണല്ലോ നമുക്ക് അതാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ പലർക്കും പല പരിഹാര മാർഗ്ഗമാവാം, പലരുടെയും പല ഇതാവാം. അപ്പോൾ നിങ്ങൾക്കിതിൽ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാം. അതുപോലെ നിങ്ങളിങ്ങനെ ദിവസവും ഇങ്ങനെ ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ ഇതിൻ്റെ ഷോർട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളുടെ ഒപ്പം തന്നെ നമ്മൾ ഫോളോ ചെയ്യും. അപ്പോൾ നമ്മളുടെ ഒപ്പം ഇതൊരു യാത്രയായി എടുത്തുകൊണ്ട് എത്ര പേർ നമ്മളൊരു ചലഞ്ചായിട്ട് എടുക്കുക അല്ലേ? ഇതിപ്പോൾ എത്ര ദിവസത്തെ ചലഞ്ച് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാവരും കൂടെ നമ്മൾ ഒത്തുപിടിച്ച് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു ചലഞ്ച് കംപ്ലീറ്റ് ആക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളൊരു ചലഞ്ചായിട്ട് എടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു നിമിഷം മുതൽ നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ആ കുഞ്ഞ് ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളുടെ PRS ഫാമിലിയിൽ ജോയിൻ ചെയ്യുക. ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ ഒന്ന് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുടിയുടെ, ഇതിപ്പോൾ നമ്മുടെ കൃഷിയുടെ ഒരു മുടിയുടെ ഗ്രൂപ്പുണ്ട്, അതിലോട്ട് നിങ്ങളെല്ലാവരെയും നമ്മൾ മാറ്റുന്നതായിരിക്കും. പിന്നീട് നമ്മൾ നിങ്ങൾക്ക് വേണ്ടുന്നുള്ള നിർദ്ദേശങ്ങൾ തരും. ഇതിലിപ്പോൾ കുട്ടികൾ, മുതിർന്നവർ, ആൺപെൺ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും നമ്മളൊരു ഫാമിലിയാണ്. അതിൽ വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. നമ്മൾ ഒറ്റ ഫാമിലി, ഒറ്റക്കെട്ടായിട്ട് നമ്മൾ ഈ പ്രശ്നത്തിന് ഇനി നമ്മൾ പുറത്ത് ഒത്തിരി പൈസയും കാര്യങ്ങളും ഒന്നും കൊടുത്ത് നമ്മൾ വിഷമിക്കാതെ നമ്മുടെ വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ ചലഞ്ചിന് റെഡിയാണല്ലോ അല്ലേ? അതുപോലെ നമ്മളുടെ കൂടെ യാത്രയ്ക്കും എല്ലാവരും റെഡിയാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇനി മുടിയുടെ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ മറക്കാതെ എല്ലാവരും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. പിന്നെ ഗ്രൂപ്പിൽ നിങ്ങളുടെ സംശയങ്ങളൊക്കെ ചോദിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം.